Wild love. രചന jasmin. അവതരണം salimkarulai. രുദ്രൻ അവളെ തന്നെ നോക്കി നിന്നു. ഇശു ആ നോട്ടം മറിഞ്ഞിട്ട് മുഖമുയർത്തി നോക്കിയില്ല. അവൻ്റെ കണ്ണുകളാൽ അവളെ നോക്കുന്ന ഭാവം താങ്ങാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. സത്യമാണോ? ഗൗരവത്തോടെയുള്ള അവൻ്റെ ശബ്ദം അവളുടെ കർണപടത്തിൽ വന്ന് പതിച്ചതും അവളൊന്ന് വിറച്ചു. ആദ്യമായി രുദ്രനെ കണ്ട രംഗം അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. പറയിഷ, സത്യമാണോ എന്ന്? ആദ്യത്തേക്കാൾ ഉറക്കെ ഇത്തിരി കൂടെ ഗൗരവത്തിലുള്ള അവൻ്റെ ശബ്ദം യിശുവിൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറും പോലെ തോന്നി. പക്ഷെ വീഴുന്നില്ല. ഒന്നറിയാതെ വീണു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. ബാക്കിയുള്ളവരെല്ലാം രുദ്രനെ തന്നെ ഞെട്ടിക്കൊണ്ട് നോക്കി നിൽക്കുവാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു റിയാക്ഷൻ അല്ല അവനിൽ നിന്നും അവരാരും പ്രതീക്ഷിച്ചത്. ഈശ, അവസാനമായി ചോദിക്കുക, ഇപ്പൊ ഇവിടെ കണ്ടതും കേട്ടതുമെല്ലാം സത്യമാണോ എന്ന്? നിന്ന സ്ഥലത്ത് നിന്ന് സ്ഥാനം മാറാതെയായിരുന്ന അവൻ്റെ ചോദ്യങ്ങൾ മുഴുവനും. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവനെ നോക്കാതെ തന്നെ അവൾ തലകുലുക്കി. വാ തുറന്ന് പറ, are you pregnant? അതെ. ഉറപ്പാണോ? ആ വാക്കുകളിലെ വേദന ഇടർച്ച മനസ്സിലായതുപോലെ ഇശു മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവളൊന്ന് മൂളി. പിന്നൊന്നും പറയാനോ കേൾക്കാനോ അവൻ നിന്നില്ല. മിന്നൽ വേഗത്തിൽ മുകളിലേക്ക് പാഞ്ഞുപോയി. അവൻ പോകുന്ന നോക്കി യേശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുകളിൽ നിന്നും ഒലിച്ചിറങ്ങുന്നത് കണ്ണുനീരാണോ എന്ന് അവർക്കൊക്കെ സംശയം തോന്നി. മുഖമൊക്കെ കരഞ്ഞുകൊണ്ട് ആകെ ചുവന്നു തുടുത്ത് ആകെ ഒരു കോലം കെട്ട കോലം. ചേച്ചി! അവളുടെ തേങ്ങിയുള്ള കരച്ചിൽ കണ്ടത് കണ്ണൻ മുന്നോട്ട് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും അവൾക്കൊപ്പം വന്നു നിന്നു. രുദ്രൻ എന്ന മകനിൽ നിന്നും ആ അമ്മയും അച്ഛനും പ്രതീക്ഷിച്ചത് അതല്ല. ഏട്ടൻ്റെ ആ പെരുമാറ്റം അനിയന്മാരെയും വല്ലാതെ ഞെട്ടിച്ചു. മുകളിൽ എന്തൊക്കെയോ തട്ടി വീഴുന്ന ശബ്ദം, പൊട്ടിത്തകരുന്ന ശബ്ദമൊക്കെ താഴെയുള്ളവളുടെ ചെവിയിൽ പതിഞ്ഞു. യിശുവിൻ്റെ ശരീരം കണ്ണൻ്റെ ശരീരത്തിൽ നിന്ന് ഊർന്നു നിലത്തേക്ക് വീഴുന്നത് കണ്ണൻ അറിഞ്ഞു. അമ്മേ, ചേച്ചി! യിശുവിനെ രണ്ട് കൈകൊണ്ട് വാരി പിടിച്ചുകൊണ്ട് കണ്ണൻ അലറുമ്പോൾ മുകളിലേക്ക് നോക്കി സങ്കടത്തോടെ നിന്നവരുടെ ശ്രദ്ധ അവരിലേക്ക് പോയി. കണ്ണൻ്റെ നെഞ്ചിൽ കണ്ണുകളടച്ച് താഴേക്ക് ഊർന്നു പോകുന്നവളെ എല്ലാവരും പൊതിഞ്ഞു പിടിച്ചു. റോണ യിശുവിനെ കയ്യിൽ കോരിയെടുത്ത് ദേവിയുടെ റൂമിലെ ബെഡിൽ കിടത്തി. എല്ലാവരുടെ മുഖത്തും വേദന മാത്രമായിരുന്നു. സന്തോഷം കൊണ്ട് ആഘോഷമാക്കേണ്ട കാര്യമാണ്. ആ സ്വർഗത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരുന്നു. ആ സന്തോഷം നിമിഷങ്ങളാണ് വേദന മാത്രം തന്ന് കടന്നു പോകുന്നത്. യേശു കണ്ണു തുറന്ന് ചുറ്റും നോക്കി. തളർന്നു പോകുമ്പോൾ കണ്ണനെ മുറുകെ പിടിച്ച് ചേർത്ത് നിർത്തിയത് ഓർമ്മയുണ്ട്. പിന്നൊന്നും അറിഞ്ഞില്ല. യേശു ചുറ്റും നോക്കി. അവളുടെ മുറിയാണ്. അവളുടെയും അവളുടെ ഇച്ഛയുടെയും. ഇനി മുതൽ വേറൊരാളുടെ കൂടെ ആവാൻ പോവുകയാണ്. ആ ഓർമ്മയിൽ യേശുവിൻ്റെ കൈകൾ അവളുടെ വയറിൽ തലോടി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞുകൊണ്ടിരുന്നു. സെറ്റിയിൽ നിന്ന് അവളെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടതും യേശു ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റു. അവൻ്റെ മുഖത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ സങ്കടമുണ്ടോ എന്ന് അവൾ നോക്കി. സന്തോഷമുണ്ടോ? അതുമില്ല. ഗൗരവം, ദേഷ്യം, അത് മാത്രമാണ്. യേശു പതിയെ ബെഡിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങാൻ നോക്കിയതും ഇരിക്കവിടെ.
ഗൗരവത്തോടെയുള്ള ശബ്ദം. ഇശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ദേഷ്യത്തിൽ തന്നെയാണെന്ന് ഇശുവിന് മനസ്സിലായി. അവൾ അവനെ നോക്കാതെ ബെഡിൽ തലതാഴ്ത്തിയിരുന്നു. രുദ്രൻ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഇശു കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. എന്ത് പറയും? ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. അതിനൊക്കെ എങ്ങനെ മറുപടി പറയും? ഇഷ. ആ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. ആ പേരിന്ന് വരെ വിളിച്ചത് സ്നേഹത്തോടെയാണ്, ഇഷ്ടത്തോടെയാണ്, കൊതിയോടെയാണ്. എന്നാൽ ഇന്ന് വിളിച്ചത് ദേഷ്യത്തോടെ, ഗൗരവത്തോടെയാണ്. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. പീൽസ് കഴിക്കാതിരുന്ന നിമിഷത്തെ അവൾ പഴിച്ചു. പെട്ടെന്നുള്ളിലുള്ള ജീവന ഓർമ്മ വന്നു. പാടില്ല, തെറ്റായി പോയെന്നുള്ള ചിന്ത വന്ന ഉള്ളിലുള്ള കുഞ്ഞിനെ വെറുക്കുന്നത് പോലെയാവും. സ്നേഹമില്ലാത്തൊരു അമ്മയാവും. പാടില്ല, ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയാവണം. ഉള്ളിൽ താലോലിച്ചു കൂട്ടിയ ഒരുപാട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ അന്നേരം പുറത്തേക്ക് വന്നു. ദേവിയമ്മ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് മദർ. ആ അമ്മയെ പോലെ അതിനേക്കാൾ മുകളിലായിരിക്കണം ഈശ്വ എന്ന അമ്മ. ഈശ. വീണ്ടും അവൻ്റെ ശബ്ദം. ഈശോ ഒന്ന് ഞെട്ടും. മുന്നിൽ ഇങ്ങനെ ഒരാൾ നിൽക്കുന്നത് തന്നെ മറന്നുപോയ പോലെ വേറൊരു ലോകത്തായിരുന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിൽസ് കഴിച്ചില്ലല്ലേ? ദേഷ്യത്തോടെയുള്ള വാക്കുകൾ കേട്ടതും അവളൊന്ന് കുലുങ്ങി. കടിച്ചു പിടിച്ച ചുണ്ടുകൾ കടന്നുകൊണ്ട് അവളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു. പേടിയാണ്. അതെ, ഇപ്പോഴും ഇഷ്വ എന്ന പെൺകുട്ടിക്ക് രുദ്രനാഥിനെ പേടിയാണ്. അവൾക്കൊന്നും ഇഷ്ടം അവളുടെ മാത്രം ഇച്ഛയാണ്. എന്നാൽ മുന്നിൽ നിൽക്കുന്നത് അവനല്ല, ചെകുത്താനാണ്. ചോദിച്ചതിന് മറുപടി പറ ഈശ, കഴിച്ചില്ലേ? ഇല്ല. എന്തുകൊണ്ട്? മറന്നുപോയി. വിറച്ച് വിറച്ചുകൊണ്ട് പറയാൻ അവൾക്ക് കഴിയുന്നില്ല. മുഖമുയർത്തി നോക്കാനോ കഴിയുന്നില്ല. അത് നോണ. സേഫ്റ്റി നോക്കാത്ത ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് മറക്കാതെ നിന്റെ കയ്യിൽ പിൽസ് തന്ന് കഴിക്കാൻ പറയുന്ന എന്നോട് അത് മറന്നെന്ന് മാത്രം നീ പറയരുത്. ശരിയല്ലേ? ആണ്. സേഫ്റ്റി ഇല്ലാതെ ചെയ്തിട്ടുള്ള ദിവസങ്ങളിൽ രാവിലെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ പിൽസ് കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. എന്തിനാണ് ആ കാര്യത്തിൽ ഇത്ര ടെൻഷനെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഉത്തരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മറന്നെന്ന് മാത്രം പറയരുത്, അത് ഞാൻ വിശ്വസിക്കില്ല. പറ, എന്താ കഴിക്കാതിരുന്നത്? ഒരു കുഞ്ഞ് വേണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടായിരുന്നോ? ഉണ്ടോ? ഉണ്ട്. പക്ഷേ ഇത്ര വേഗം ഉണ്ടാകുമെന്ന് കരുതിയില്ല. പിൽസ് എപ്പോഴും കഴിക്കുന്നത് ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നൊക്കെയുള്ള വീഡിയോസ് കണ്ടപ്പോൾ കഴിക്കാതിരുന്നതാണ്. അതവനോട് പറയുകയും ചെയ്തില്ല. ഇത്ര വേഗം പ്രതീക്ഷിച്ചില്ല. മറുപടിയൊന്നും പറയാതെ ഇരിക്കുന്നവളെ കണ്ടതും രുദ്രൻ അവൻ്റെ ദേഷ്യം കൂടി. ഇത് ഈ കുഞ്ഞ് നിന്റെ മാത്രം തീരുമാനമാണ് ഇഷ, അതിലെനിക്ക് പങ്കില്ല. ഞാനൊരു ഫാദറാവാനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല. എനിക്ക് സമയം വേണം, ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും. അതുകൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ ഇഷുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വാക്കുകൾ ഒരിക്കലും അവൻ്റെ വായിൽ നിന്നും വരരുത് എന്ന പ്രാർത്ഥനയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് ഈ കുഞ്ഞ് വേണ്ട ഇഷ, അതിനുള്ള സമയമായിട്ടില്ല. നമുക്കിത് ഒഴിവാക്കാം. ഇച്ഛ.
ഒരിക്കലും അവനിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത പ്രതീക്ഷിക്കാത്ത വാക്കുകളായതിനാൽ ഈശു അലറി. കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. മുന്നിൽ കണ്ട ചിത്രം ദേവിയുടെയും മോഹന്റെയും ചിരിക്കുന്ന ചിത്രമായിരുന്നു. ഈശു ചുറ്റും നോക്കി. അച്ഛൻ്റെയും അമ്മയുടെയും റൂം. കണ്ടതെല്ലാം ഒരു സ്വപ്നമാണെന്ന് കരുതാൻ ഈശുവിന് കഴിഞ്ഞില്ല. കുഞ്ഞാ. കയ്യിൽ വെള്ളവുമായി ദേവിയും ഒപ്പം കണ്ണനും കയറി വന്നു. കണ്ണൻ അവൻ്റെ കയ്യിലുള്ള ജ്യൂസ് ഈശുവിൻ്റെ നേരെ നീട്ടി. അവളൊന്നും മിണ്ടാതെ ആ ഗ്ലാസ് വാങ്ങി കുടിച്ചു. ഗ്ലാസ് കണ്ണൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത ശേഷം അവൾ പതിയെ എഴുന്നേറ്റു. എന്തിനാ എണീക്കുന്നത്? കുറച്ചു നേരം കൂടെ കിടന്നോ, ഈ ക്ഷീണൊക്കെ ഒന്ന് മാറട്ടെ. അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ദേവി പറഞ്ഞു. ഈശോ അത് കേൾക്കാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എനിക്ക് ഇച്ചയെ കാണാനാ. കരഞ്ഞുകൊണ്ടാണ് അവളത് പറഞ്ഞത്. ഒപ്പം പേടിയുണ്ട്, പക്ഷെ കാണണം, സംസാരിക്കണം. കുറച്ചു മുമ്പ് കേട്ട പോലെ ആ നാവിൽ നിന്ന് കേൾക്കുവോ? കേട്ടാൽ? ഈശോ അവളുടെ വായിലൊന്ന് തലോടി. ഇല്ല, ഒരിക്കലും പറയില്ല. പറഞ്ഞാൽ പിന്നെ ഈശോ രുദ്രൻ അതില്ല. വെള്ളം വേണ്ടേ കുഞ്ഞാ? ദേവി ചോദിക്കുമ്പോൾ വേണ്ടെന്ന് തലയാട്ടി മുന്നോട്ട് നടന്നു. കണ്ണവളോട് ചേർത്ത് പിടിച്ചു. ഈശോ അവനൊന്ന് നോക്കി. ഒരു ചേച്ചിയോടുള്ള അനിയന്റെ സ്നേഹം മൊത്തം ആ മുഖത്തുണ്ട്. ഞാൻ പൊക്കോളാം കണ്ണ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈശോൻ പിടിച്ച കൈയെടുത്ത് മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. കണ്ണന്റെ കണ്ണുകൾ അവളുടെ മുഖത്തായിരുന്നു. വാടി തളർന്നു കിടന്ന അവളുടെ മുഖം. അന്നാദ്യമായി രുദ്രനാഥൻ ഏട്ടനോട് കണ്ണന് ഇത്തിരി ദേഷ്യം തോന്നി. ഈ നേരം വരെ അവളെ കാണാൻ ഇറങ്ങി വരാതിരുന്നതിൽ. ഈശോവന്റെ കൈ മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പതുക്കെ നടക്കുമ്പോൾ കുറച്ചു മുമ്പ് കണ്ട സ്വപ്നം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. രുദ്രൻ അങ്ങനെ പറയൂ എന്നത് മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ. റൂമിന്റെ മുന്നിലെത്തിയതും അകത്തേക്ക് പോകാതെ കുറച്ചു നേരം അവൾ അവിടെ നിന്നു. പിന്നെ പതിയെ കാലുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഡോറ് തുറന്നു. ഒന്നും കാണാൻ കഴിയുന്നില്ല. റൂമിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇരുട്ടാണ്. അവളുടെ കണ്ണുകൾ ഭയത്താലൊന്ന് ചുരുങ്ങി. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതെ അവൾ മുന്നോട്ട് തന്നെ നടന്നു. ലൈറ്റ് ഓണാക്കിയ ശേഷം യിശു ചുറ്റും നോക്കി. നിലത്ത് പൊട്ടിക്കിടക്കുന്ന സാധനങ്ങൾ കണ്ടതും യിശുവിൻ്റെ ശരീരം തളർന്നു. ഇത്ര ദേഷ്യം അതെന്തിനാ? അതാണ് യിശുവിന് മനസ്സിലാവാത്തത്. അവളുടെ കണ്ണുകൾ രുദ്രനിൽ തറഞ്ഞു നിന്നു. ബെഡിലേക്ക് ചാരി നിലത്തിരിക്കുവാണവൻ. രണ്ട് കൈകൾ കൊണ്ടും മുഖം പൊത്തി പിടിച്ചിട്ടുണ്ട്. ആ കാഴ്ച കണ്ടതും യിശു ഒന്ന് നെടുങ്ങി. ഇച്ചാ. പേടിയായിരുന്നില്ല അവളുടെ ശബ്ദത്തിൽ, ആശങ്കയായിരുന്നു. യിശുവിൻ്റെ ശബ്ദം കേട്ടതും രുദ്രൻ മുഖത്ത് നിന്ന് കണ്ണുകൾ മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് കലങ്ങി അവൻ്റെ മുഖം കണ്ടതും വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു അവൾ. അവൻ്റെ അടുത്ത് നിലത്തേക്ക് ഇരിക്കാൻ ശ്രമിച്ചതും അതിനനുവദിക്കാതെ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. ബെഡിലിരിക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ നിലത്തിൽ നിന്ന് എഴുന്നേറ്റ് അവളെ ബെഡിലേക്ക് പിടിച്ചിരുത്തി. അവളെ നോക്കാതെ ബാത്റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങിയവൻ്റെ കയ്യിൽ യിശു പിടിച്ചു. ഇച്ചാ, നമ്മുടെ കുഞ്ഞല്ലേച്ചാ, വേണ്ടെന്നൊന്നും കൊല്ലാന്നൊന്നും പറയലേച്ചാ.
ഈശു തേങ്ങിക്കൊണ്ട് പറഞ്ഞു നിർത്തിയതും രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ചു. അവളെ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. കൈമുഷ്ടി ചുട്ടിപ്പിടിച്ച്. പിൽസ് എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ലെന്ന് കേട്ടപ്പോൾ മനഃപൂർവ്വം കഴിക്കാതിരുന്നതാ. ഇത്ര വേഗം ഞാൻ പ്രതീക്ഷിച്ചില്ലച്ചാ. രുദ്രൻ ഒന്നും മിണ്ടിയില്ല. അവൾ പിടിച്ച കൈകൾ വേർപ്പെടുത്തിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഈശോവനെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. മറുപടിയൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഈശുവിന് വല്ലാത്ത വേദന തോന്നി. ഒന്നുറക്കെ പൊട്ടിക്കരയാൻ തോന്നി. ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്ന് തലയിൽ മുഖമമർത്തി കരയുമ്പോൾ അവൾ വല്ലാതെ തളർന്നു പോയിരുന്നു. രുദ്രൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം നോക്കിയത് ബെഡിൽ കിടക്കുന്ന യിശുവിനെയാണ്. അവൾ ചെറുതായി ഉലയുന്നുണ്ട്. കരയുവാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി. നീ കഴിച്ചതാണോ? മുടി ഉണക്കുമ്പോൾ അവൻ ബെഡിലേക്ക് നോക്കിക്കൊണ്ടൊന്ന് ചോദിച്ചു. മറുപടി കിട്ടിയില്ല. ഇഷ, നിന്നോടാ ചോദിക്കുന്നത്, നീ ഭക്ഷണം വല്ലതും കഴിച്ചോന്ന്. അവൻ്റെ ഉറക്കെയുള്ള അലറലിൽ അവനും ഞെട്ടി. പിന്നൊന്ന് മൂളി. പിന്നെ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. രുദ്രൻ ലൈറ്റ് ഓഫാക്കി യിശുവിൻ്റെ അപ്പുറത്ത് വന്ന് കിടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ കിടന്നു. രണ്ട് മനസ്സിലൂടെയും കടന്നു പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായിരിക്കും ഇത്രയും അകലത്തിൽ, ഇത്ര മൗനത്തിൽ. യിശുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു രാത്രി പോലും അവനെ നെഞ്ചിൽ കിടന്നല്ലാതെ ഉറങ്ങിയിട്ടില്ല. അവനെ ചുംബനം കിട്ടാതെ കണ്ണുകൾ അടഞ്ഞിട്ടില്ല. ആ നിശ്വാസം മാറിൽ തട്ടാതെ കിടന്നിട്ടില്ല. യിശുവിന് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. സങ്കടം കുറയുന്നില്ല. സമയം നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുവാണ്. മുഖം തലയിണയിൽ അമർത്തിക്കൊണ്ട് അവളൊന്ന് പൊട്ടിക്കരഞ്ഞു. പൊട്ടി പൊട്ടിക്കരഞ്ഞു. അത്രത്തോളം സങ്കടം ഉള്ളിലുണ്ട്. സഹിക്കാൻ കഴിയുന്നില്ല. ഈശ, കരയല്ലേ? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം കേട്ടതും അവളുടെ തേങ്ങൽ കൂടി. പെട്ടെന്ന് ഇടുപ്പിൽ ദൃഢമായ കൈകൾ അമരുന്നതോടൊപ്പം അവൾ അവനെ മലർത്തി കിടത്തി. ഒപ്പം അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ഞാൻ ഈച്ച ഒന്ന് മിണ്ടോ? അന്നേരം അങ്ങനെ തോന്നി. മതി, അതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ഉറങ്ങിക്കോ. എനിക്ക് ഉറക്കം വരുന്നില്ലച്ചാ. അത് പറയുമ്പോൾ ഈശു ഒന്ന് തേങ്ങി. സഹിക്കാൻ കഴിയാത്ത ഈ സങ്കടം കണ്ട് എങ്ങനെ ഉറങ്ങും? ഒന്ന് മിണ്ടോ, വഴക്ക് പറയോ, എന്തെങ്കിലും പറയോ? എന്താ ഞാൻ ചെയ്ത തെറ്റ്? അതെങ്കിലും പറഞ്ഞു തരുമോ? അവളുടെ കണ്ണുനീരിനൊപ്പം അവളുടെ ശബ്ദവും ഉയർന്നു. രുദ്രൻ അവളിൽ നിന്നും അകന്ന് ലൈറ്റ് ഓണാക്കി. ഈശു ബെഡിൽ എഴുന്നേറ്റിരുന്ന് അവനെ നോക്കി. രുദ്രൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിലിരുന്ന വെള്ളം അവൾക്ക് കൊടുത്തു. ഈശു അത് കുടിച്ചു. നിനക്കെന്താ അറിയേണ്ടത്? ഗൗരവത്തോടെയുള്ള ശബ്ദം. ഈശു ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ അത് ദേഷ്യമൊന്നുമില്ല, ഒരു സങ്കടമാണ് അവൻ്റെ മുഖത്ത്. ഈശുവിനെ നോക്കാതെ തലതാഴ്ത്തി. നിലത്തെപ്പോഴും അവൻ തകർത്ത സാധനങ്ങളാണ്. അവളൊന്നും മറുപടി പറയില്ലെന്ന് അവന് മനസ്സിലായി. ഞാൻ എത്ര സ്വപ്നം കണ്ടതായി ഈ നിമിഷം നിനക്കറിയോ? പക്ഷേ അതിങ്ങനെയൊന്നും അല്ല. രുദ്രൻ അവളുടെ മുന്നിൽ ഒരു ചെയറിട്ടിരുന്നു. ഈശു കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. എൻ്റെ കുഞ്ഞിൻ്റെ വരവ് നിന്നേക്കാൾ മുന്നേ ഞാൻ അറിയണമെന്നായിരുന്നു എനിക്ക്. ഞാൻ ആഗ്രഹിച്ച സമയത്ത് അവനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണമെന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. എൻ്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ ശേഷം മാത്രം അവൻ ഈ വയറിലുണ്ടെന്ന് അറിയുന്ന നിമിഷം മുതൽ അവൻ്റെ കൂടെ വേണം ഞാനും. അവനെന്ന് പറയുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞ് ബോയ് ആവണമെന്നല്ല, പെൺകുട്ടിയാണെങ്കിലും അവൻ വരുന്നത് വരെ ഞാൻ അങ്ങനെ മാത്രമേ വിളിക്കൂ.
രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അവനൊന്ന് തുടച്ചു. നമ്മുടെ വിവാഹം, നിന്റെ ആക്സിഡന്റ്, അതിനൊക്കെ പകരമായി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഭയങ്കര തിരക്കാ. നിന്റെ കൂടെ ഒന്ന് ഇരിക്കാൻ പോയിട്ട് നിന്നെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് സമയം കാണില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം എനിക്ക് മാത്രം ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നീ അറിയുന്നേക്കാൾ മുമ്പ് ഞാൻ അറിയണമെന്ന് കരുതിയ കാര്യ. ആ കാര്യം ഏറ്റവും അവസാനം അറിഞ്ഞത് ഞാനാ അല്ലേ? അവൻ്റെ വാക്കുകളിലെ വേദന അത് വിഷുവിന് മനസ്സിലായി. അവൻ്റെ കണ്ണുകൾക്കൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അവൻ പറയുന്നത്. രുദ്രൻ അവൻ്റെ ഇശയിൽ മാത്രം ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിലും അവൻ സ്വാർത്ഥനാണ്. അതിൻ്റെയൊക്കെ അപ്പുറം നിന്റെ ആരോഗ്യം. വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ സമയമാണിത്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ അതിലും വലിയ വേദന. ഇനിയിപ്പോൾ റോണിയുടെ നിശ്ചയത്തിന്റെ തിരക്ക്, ഡെലിവറി സമയം, അവൻ്റെ വിവാഹത്തിന്റെ തിരക്ക്, എൻ്റെ കുഞ്ഞും നീയും ഒരുപോലെ വലയും. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടാ ഒക്കെ ആദ്യമേ വേണ്ടെന്ന് വെച്ചത്. എല്ലാത്തിനും മുന്നിൽ എനിക്ക് സമയമില്ലെന്നുള്ള കാരണം തന്നെയാണ്. ഞാൻ ഫ്രീ ആകുമ്പോൾ മതിയെന്ന് കരുതിയ കാര്യമാ നിന്റെ അശ്രദ്ധ കാരണം ഇങ്ങനെയായത്. ആ സാരല്ല, നിനക്ക് എല്ലാവരും ഉണ്ടല്ലോ. അവിടെ ഞാനില്ലെങ്കിൽ കുഴപ്പമൊന്നും കാണില്ല. എനിക്കല്ലേ ആരും ഇല്ലാത്തത്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈശോ ഒന്നും മിണ്ടാതെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി മുന്നോട്ടിരുന്നു. അവൻ്റെ വലത്തെ കൈ പിടിച്ചവളുടെ വയറിന് മുകളിൽ വെച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇനി പറ, ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടെ പറ. ആരുമില്ലേ? ഒറ്റക്കാണോ? പറയുന്ന യേശുവും കേൾക്കുന്ന രുദ്രനും കരഞ്ഞു പോയ നിമിഷം.